എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. ഒരു മാധ്യമവും ഇത് പറഞ്ഞു കാണുന്നുണ്ടാവില്ല. കാരണം ഞാൻ ഇന്നലെ മുതൽ തപ്പാൻ തുടങ്ങിയതാണ് ഈ ഒരു വിഷയം. കാരണം സുഡാപ്പികളായതുകൊണ്ട് കേരള പോലീസിനെ പഞ്ഞി കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. പക്ഷെ ഈ ഒരു കാര്യം ആരും ചർച്ച ചെയ്തിട്ടില്ല. അതെന്താ സുഹൃത്തുക്കളെ? പോലീസായോണ്ടാണോ? നമുക്കൊന്ന് നോക്കാം ആ വീഡിയോയിലേക്ക്.
തിരുവനന്തപുരത്തെ കഠിനംകുളം പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ് ഉള്ളത്. ഇവിടുത്തെ 4 പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് അവധിയിലാണ്. വിനോദയാത്രയൊന്നും പോയതല്ല, 2 പ്രതികളെ പിടികൂടാൻ പോയി. പ്രതികൾ അവരുടെ തനി സ്വരൂപം കാണിച്ചു, പോലീസിനെ പഞ്ഞി കിട്ടും. ഞാൻ ആർ ശ്യാംബാബു, ABC മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ ഒരു ചാനലിൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ഇന്നലെ വൈകിട്ട് 6 മണിയോടെ കഠിനംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിളിയെത്തി. പുതുക്കുറിച്ചിയിൽ 2 യുവാക്കൾ അഴിഞ്ഞാടുന്നു, നബിനും കൈഫും. പോലീസിന് സ്ഥലത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു.
ഇനി പേര് കൊണ്ട് അനങ്ങാണ്ട് നിൽക്കുന്നയാളോ?
ക്രമസമാധാന പാലനമല്ലേ ജോലി. മുന്നും പിന്നും നോക്കാതെ 4 ഉദ്യോഗസ്ഥർ ജീപ്പുമെടുത്ത് ഇറങ്ങി തിരിച്ചു.
പോലീസല്ലേ?
നബിനെയും കൈഫിനെയും പിടികൂടി, വിലങ്ങും വെച്ചു. പക്ഷേ കൈ പൊള്ളി, തേനീച്ചക്കൂട് ഇളകി. പോലീസിനെ ബന്ദിയാക്കി, ആവശ്യത്തിന് തല്ലി.
ആഹാ, ഇതാ
വിറക് കഷ്ണങ്ങളും മറ്റ് മാരകായുധങ്ങളുമായി ഇറങ്ങിത്തിരിച്ചവരിൽ സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു. 4 ഉദ്യോഗസ്ഥരും പെട്ടു.
അതാണ്
പ്രതികൾക്കിട്ട വിലങ്ങ് പോലീസുകാരെ കൊണ്ട് തന്നെ അഴിപ്പിച്ചു.
കഴിപ്പിച്ചു.
ഏതോ ഒരുത്തൻ വിലങ്ങ് കൊണ്ടുപോയി. വിവരമറിഞ്ഞ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയും സംഘവും പറന്നെത്തി. വന്ന ഡിവൈഎസ്പിക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല.
എന്താ
ഒടുവിൽ ഒരു വിധത്തിൽ 4 ഉദ്യോഗസ്ഥരെയും മോചിപ്പിച്ചു. ചിറയിൻകീഴിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അടിച്ചവരിൽ 3 പേരുടെ പേര് പോലീസിനറിയാം: സഫീർ, അലി, ജാഫർ.
പക്ഷെ പിടിക്കില്ല.
പക്ഷേ എന്ത് ചെയ്യാം, അവരെയും പിടികൂടാനാകുന്നില്ല.
പേരിലുണ്ട് മതം.
നിസ്സഹായരായ കേരള പോലീസ് രാത്രി 9:30 സ്ഥലത്ത് നിന്ന് മടങ്ങി.
മതേതരത്വം.
അടിമേടിച്ചതിന് പിന്നാലെ പോലീസ് സർവ്വ സന്നാഹവും ഒരുക്കി പ്രതികളെ പിടികൂടാൻ. പക്ഷേ എന്ത് ചെയ്യാം, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടു. ഒന്നും അനങ്ങാൻ പോകണ്ട എന്ന് പറഞ്ഞു.
കേരള സർക്കാർ.
തൊട്ടത് കാക്കിയാണ്. പോലീസ് ഉണർന്നു. വിവിധ ക്യാമ്പുകളിൽ നിന്ന് പിള്ളേരിറങ്ങി. ആംഡ് ബറ്റാലിയൻ മുഖം നോക്കാതെ തല്ലും. കോട്ടയിൽ കയറി അടിച്ചൊതുക്കാൻ പോലീസ് തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും ഒരു നേതാവ് ഇടപെട്ടു.
ആ
തിരുവനന്തപുരത്തേക്ക് വിളി പോയി. തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചും വിളി വന്നു.
സെക്രട്ടേറിയറ്റിലേക്ക്
പിന്നെ എല്ലാം ശുഭം. ഓപ്പറേഷൻ തിരിച്ചടി ക്യാൻസലായി. തല്ല് കിട്ടിയവർ അത് മറന്നേക്കാനുള്ള നിർദ്ദേശവും എത്തി. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 50ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തു. സാധാ കേസ്.
തിരിച്ചറിഞ്ഞ സഫീർ, അലി, ജാഫർ എന്നിവരും ചിറയിൻകീഴ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ചികിത്സയിൽ.
കേസ് ബലക്കാതിരിക്കാനാണ് ഈ നീക്കമെന്നാണ് ആരോപണം. സംഭവത്തിൽ വലിയ അമർഷമാണ് സേനയിൽ ഉണ്ടായിരിക്കുന്നത്.
സബാഷ്.
എന്നാൽ പ്രതികൾക്കെതിരെ കടുത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ആണയിട്ട് പറയുന്നു. പ്രശ്നത്തിന് കാരണക്കാരായ നബിനും കൈഫിനെയും ഇതുവരെ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എവിടെയാണെന്നും അറിയില്ല. കോട്ടയ്ക്കുള്ളിൽ കയറാൻ പോലീസിന് സാധിക്കുന്നുമില്ല. മഫ്തിയിലുള്ള ഉദ്യോഗസ്ഥർ ഇവർക്കായി തിരച്ചിൽ നടത്തുകയാണെന്നാണ് വിശദീകരണം.
ഇതല്ലേ സുഹൃത്തുക്കളെ യഥാർത്ഥ മതേതരത്വം എന്ന് പറയുന്നത്? ഒരു നാട്ടിലുള്ള ഒരു അക്രമി സംഘത്തിനെ കീഴ്പ്പെടുത്താനായിട്ട് പോലീസുകാർ പോയ സമയത്ത് പോലീസുകാരെ അങ്ങ് പഞ്ഞി കിട്ടും. പക്ഷേ ഞമ്മള് കേരള സർക്കാരിന്റെ ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ഈ ആൾക്കാരെ വെറുതെ വിടണം. എന്തുവാ അല്ലേ, കഷ്ടം തന്നെ എന്റെ മതേതരത്വ സർക്കാരെ, മതേതരത്വ പോലീസെ. നിങ്ങൾക്കൊക്കെ നാണവും മാനമൊന്നും ഇല്ലേ? പോലീസിനെയല്ലേ തല്ലിച്ചതച്ചത്? ഇതിനെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ടാവും മേമാന്മാർ. പക്ഷേ നിങ്ങൾ സാധാരണക്കാരന്റെ തലയിൽ കുതിര കയറുന്നതാണ് നിങ്ങൾക്ക് ഇതേപോലെ കിട്ടുന്നത്, വേറൊന്നുമല്ല. അപ്പൊ പറഞ്ഞു വന്നത് കള്ളൻ കപ്പലിൽ തന്നെ. നിങ്ങൾക്കത് മനസ്സിലായിനോ? മനസ്സിലായവർക്കത് നോടും. ഇത് പേര് സഫീർ അലി മുഹമ്മദ്. അപ്പം പേരിലുണ്ട് മതേതരത്വം എന്നാണ് ഞാൻ പറയാൻ കാരണം. ഓക്കെ.